ജീവിതം ആഘോഷമാക്കിയ ഒരു നടൻ്റെ കഥയാണ് പറയുന്നത്. നടൻ്റെ യഥാർത്ഥ പേര് അബ്ദുൾ വഹാബ്. സിനിമയിൽ അദ്ദേഹം Prem Nawas എന്ന് അറിയപ്പെട്ടു. നിത്യഹരിത നായകൻ പ്രേം നസീറിൻ്റെ അനുജൻ Prem Nawas. ജീവിതം ആഘോഷമാക്കിയ, ജീവിതം ധൂർത്തടിച്ചു കളഞ്ഞ Prem Nawas. പ്രേം നവാസിൻ്റെ ജീവിതം ധൂർത്തായിരുന്നു. പ്രേം നവാസിൻ്റെ ജീവിതം ആഘോഷമായിരുന്നു. ആഘോഷങ്ങൾക്കിടയിലും ആരവങ്ങൾക്കിടയിലും ആ മനുഷ്യൻ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠൻ പ്രേം നസീർ സർവപ്രതാപിയായി വാഴുമ്പോൾ പ്രേം നവാസും സിനിമയിലെത്തി. അബ്ദുൾ വഹാബിനെ പ്രേം നവാസാക്കി മാറ്റിയത് അബ്ദുൾ ഖാദറെ പ്രേം നസീറാക്കി മാറ്റിയ തിക്കുറിശി തന്നെയാണ്. അബ്ദുൾ വഹാബ് എന്ന പേര് മാറ്റി Prem Nawas എന്ന പേര് തിക്കുറിശി ചാർത്തി കൊടുത്തു. തിക്കുറിശിയിട്ട പേരുകളൊക്കെ ചരിത്രമായി മാറാറുണ്ട്. പ്രേം നസീർ ചരിത്രമായപ്പോൾ Prem Nawas ചരിത്രമായില്ല, ജീവിതം ധൂർത്തടിച്ച് കളഞ്ഞു. പ്രേം നവാസിൻ്റെ ആദ്യ ചിത്രം കൂടപ്പിറപ്പാണ്. പിന്നീട് നാടോടികൾ, സ്ത്രീഹൃദയം, അരപ്പവൻ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമായ കണ്ടം വെച്ച കോട്ടിൽ അഭിനയിച്ചു. കായംകുളം കൊച്ചുണ്ണിയിലും കാർത്തികയിലും ഒക്കെ പ്രേം നവാസിനെ നമ്മൾ കണ്ടു. പ്രേം നസീറിൻ്റെ സിനിമകൾ നിർമ്മിച്ചിരുന്നത് പ്രേം നവാസായിരുന്നു. പല ചിത്രങ്ങളും നിർമ്മിച്ചിരുന്നത് പ്രേം നവാസിൻ്റെ പേരിലായിരുന്നു. കെണിയടക്കമുള്ള ചിത്രങ്ങളൊക്കെ പ്രേം നവാസാണ് നിർമ്മിച്ചത്. പ്രേം നസീർ തൻ്റെ നിർമ്മാണ കമ്പനിയുടെ ചുമതലയൊക്കെ കൊടുത്തിരുന്നത് പ്രേം നവാസിനായിരുന്നു. പക്ഷേ പണം മാത്രം തിരികെ പ്രേം നസീറിന് കിട്ടിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിർമ്മാണത്തിലൂടെ ലഭിക്കുന്ന പണമെല്ലാം ചീട്ടുകളിച്ചും മദ്യപിച്ചും അടിച്ചു പൊളിച്ച് ജീവിച്ച് Prem Nawas കളഞ്ഞു. പല പ്രാവശ്യം പ്രേം നസീർ പ്രേം നവാസിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ടുണ്ട്. അടിച്ചിറക്കിയാലും വീടിൻ്റെ പിറകുവശം വഴി പ്രേം നസീറിൻ്റെ ഭാര്യയെ സോപ്പിട്ട് Prem Nawas തിരികെ എത്തും. അതായിരുന്നു Prem Nawas. സുന്ദരനായിരുന്നു, പ്രേം നസീറിനെ പോലെ തന്നെ സുന്ദരനായിരുന്നു Prem Nawas. ഒറ്റ നോട്ടത്തിൽ ഇരുവരെയും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. നല്ല നടൻ കൂടിയായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് ഒരിടത്തും ഒരിക്കലും ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് അദ്ദേഹത്തിൻ്റെ ദൗർബല്യമാണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. പ്രേം നസീറിൻ്റെ രാജവാഴ്ചക്കാലം മലയാള സിനിമയിൽ കഴിഞ്ഞു പോയപ്പോൾ Prem Nawas തകർന്ന് തരിപ്പണമായി. അദ്ദേഹം വളരെ വൈകിയാണ് വിവാഹം കഴിച്ചത്. ഒരു എയർ ഹോസ്റ്റസിനെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. പ്രേം നസീറിൻ്റെ പ്രതാപകാലം കഴിഞ്ഞു. പ്രേം നസീർ അന്തരിച്ചു. പ്രേം നസീർ അന്തരിച്ചപ്പോൾ പ്രേം നസീറിൻ്റെ മകനായ ഷാനവാസിനും അവസരങ്ങൾ കുറഞ്ഞു. Prem Nawas പ്രേം നസീർ അന്തരിച്ച ശേഷം ഒന്നുമല്ലാതായി മാറി. അദ്ദേഹം ഒടുവിൽ ഒരു ഹോട്ടലിൽ മാനേജറായി ജോലി ചെയ്തു. അത്ര ഗതികേടായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിത പരിണാമങ്ങൾ. എന്തായാലും Prem Nawas പിന്നീട് വലിയ കാലം മലയാള സിനിമയിൽ ഉണ്ടായില്ല, വലിയ കാലം ജീവിച്ചിരുന്നുമില്ല. മദ്രാസിലെ റെയിൽപാളത്തിൽ അദ്ദേഹം മരിച്ച നിലയിൽ കാണപ്പെട്ടു. അതൊരു സ്വാഭാവിക മരണമാണോ ആത്മഹത്യയാണോ എന്നിതുവരേക്കും ആർക്കും നിർവചിക്കാൻ ആയിട്ടില്ല.
പള്ളിയിൽ പോയി, വെള്ളിയാഴ്ച പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന വഴി ട്രെയിനിടിച്ച് മരിക്കുകയായിരുന്നു എന്ന് ഒരു കൂട്ടർ, അതല്ല ട്രെയിനിന് മുമ്പിൽ ചാടുകയായിരുന്നു എന്ന് മറുകൂട്ടർ. എന്തായാലും Prem nazeer പോയ ശേഷം പ്രേം നവാസിൻ്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. ജീവിക്കാൻ വേണ്ടി ഹോട്ടൽ മാനേജറാകേണ്ട ഗതികേട്. ഒരു കാലത്ത് ആ ഹോട്ടലിൽ മദ്യപിക്കാനും ചീട്ട് കളിക്കാനും ജീവിതം ആഘോഷിക്കാനും ഒക്കെ എത്തിയിരുന്നു Prem Nawas. അതേ ഹോട്ടലിൽ തന്നെ മാനേജറായി അദ്ദേഹം ജീവിതം കരുപ്പിടിപ്പിച്ചു. പിന്നീട് ജീവിതത്തിൻ്റെ ഏതോ കോണിൽ അദ്ദേഹം ഒറ്റപ്പെട്ടു. Prem nazeer ഉണ്ടായിരുന്നപ്പോൾ പ്രേം നവാസിന് താരപദവിയായിരുന്നു, രാജപദവിയായിരുന്നു. Prem nazeer മരിച്ചപ്പോൾ Prem Nawas ഒറ്റരാത്രി കൊണ്ട് ഒന്നുമല്ലാതായി മാറി. പിന്നേതോ തുരുത്തിൽ അദ്ദേഹം റെയിൽ പാളത്തിൽ ചിതറിക്കിടന്നു. ആത്മഹത്യയാണെന്ന് ഒരു കൂട്ടർ, സ്വാഭാവിക മരണമാണെന്ന് മറുകൂട്ടർ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ യാഥാർത്ഥ്യ കാരണം ഇതുവരേക്കും കണ്ടുപിടിച്ചിട്ടില്ല. ഒരു കാലമുണ്ടായിരുന്നു പ്രേം നവാസിന്, ഒരു രാജവാഴ്ചയുടെ കാലം. പ്രേം നസീറിൻ്റെ തണലിൽ ഒരുപാട് ഒരുപാട് വളർന്ന Prem Nawas ഒടുവിൽ ഒന്നുമല്ലാതായി തീർന്ന Prem Nawas. ജീവിതം ധൂർത്തടിച്ച് കളയുക എളുപ്പമാണ്, തിരികെ പിടിക്കാനാണ് പ്രയാസം.
സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ അറിയുവാനായി Vellinakshatram online YouTube channel subscribe ചെയ്യുക.